ഭാരതത്തിന്റെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഓരോ കുതിപ്പിന്റെയും ക്രെഡിറ്റ് തുമ്പ VSSC കൂടിയാണ്. കേരളത്തിലെ ഒരു സാധാരണ കടലോര ഗ്രാമമായ തുമ്പയുടെ പ്രശസ്തി ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തിയത് VSSC ആണ്. റോക്കറ്റുകളും പേലോഡുകളും ഒക്കെ സൈക്കിളുകളിൽ പോലും എത്തിച്ചുകൊണ്ട് 1963 നവംബർ 21-ന് ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് തുമ്പയിൽ നിന്ന് കുതിച്ചുയർന്നതിന് ശേഷം ഇന്ന് ഏതാണ്ട് 60 വർഷം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് ചന്ദ്രയാനാവട്ടെ ഗഗൻയാനാവട്ടെ ബഹിരാകാശ രംഗത്തെ സൂപ്പർ പവറാകാനുള്ള രാജ്യത്തിന്റെ പരിശ്രമങ്ങൾക്ക് പിന്നിൽ തുമ്പ VSSC ഉണ്ട്. ഏതൊരു സാങ്കേതിക വിദ്യയും ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് സാധാരണക്കാരുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും അതിലൂടെ അവരുടെ ജീവിത സൗകര്യങ്ങൾ വികസിക്കുകയും ചെയ്യുമ്പോഴാണ് എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കുന്ന VSSCയിലെ ഓരോ ശാസ്ത്രജ്ഞനെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഓരോ നേട്ടവും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിന് പ്രധാനമാണ്. കാലാവസ്ഥാ പ്രവചനം, ദുരന്ത നിവാരണം, സുരക്ഷ, വിദ്യാഭ്യാസം, ആശയവിനിമയം, ആരോഗ്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഓഖി അടക്കമുള്ള ചുഴലിക്കൊടുങ്കാറ്റുകൾ സംഹാര താണ്ഡവമാടിയിട്ടുള്ള കേരളത്തിന്റെ തീരത്തിന് ചുഴലിക്കാറ്റുകൾ രൂപമെടുക്കുമ്പോൾ മുന്നറിയിപ്പ് കിട്ടുന്നത് ബഹിരാകാശത്തെ ഗവേഷണ രംഗത്തെ മുന്നേറ്റം മൂലമാണ് എന്ന് മലയാളികൾ കൃതജ്ഞതയോടുകൂടി സ്മരിക്കുകയാണ്.